ഈ അക്ഷരം എന്ന് പറയുന്നത് എന്താ പറയുക, ഇത്രയും പവർഫുള്ളായിട്ടൊരു സാധനമില്ല കേട്ടോ. ഇലക്ട്രിസിറ്റി ഒന്നും ഒന്നുമല്ല, വാക്കുകളുടെ പോലെ അല്ലേ. ഒരൊറ്റ വാക്കൊക്കെ മതി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം തന്നെ തിരിഞ്ഞ് മറിഞ്ഞ് വരാൻ ഒരു വാക്കൊക്കെ മതി. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന് എഴുതാനുള്ള ഒരു കഴിവുണ്ട് എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ അടുത്ത കാലത്ത് പി ഭാസ്കരൻ്റെയും എസ് ജാനകിയുടെ ഒരു കാര്യം നിങ്ങളൊക്കെ ചിലപ്പോൾ വായിച്ചു കാണും. അതൊക്കെ തന്നെ ഒരു ഉദാഹരണമാണ്. അതായത് എസ് ജാനകി കാണാൻ ചെന്നു അത്രേ ഭാസ്കരൻ മാസ്റ്ററെ. തീരെ അവശ നിലയിൽ കിടക്കുമ്പോൾ ഓർമ്മയൊന്നും ശരിക്കില്ല എന്ന് ആ സമയത്ത് കാണാൻ ചെന്നപ്പോൾ ജാനകിയമ്മ പറഞ്ഞു, മാഷേ ഞാനാണ് എന്ന് പറഞ്ഞു. ആരാ? ഞാനാണ് ജാനകിയാണ്, എസ് ജാനകിയാണ് പാട്ട് പാടുന്നത്. പാട്ട് പാടുമോ? ഉവ്വ്, ഞാൻ പാട്ട് പാടും. ഓ, എന്നാ ഒരു പാട്ട് പാടും. അപ്പോൾ ഉടനെ ഇവർ തളിരിട്ട കിനാക്കൾ തൻ താമരമാലയുമായി എന്ന് പാട്ട് പാടി. അപ്പോൾ ഇദ്ദേഹം കണ്ണടച്ചോ, എന്ത് രസമാണ് കേൾക്കാൻ, വേറെ പാട്ടൊക്കെ അറിയുമോ? ആ, എനിക്ക് പാട്ടുകൾ അറിയാം മാഷേ, ഞാൻ ജാനകിയാണ്, മനസ്സിലായില്ലേ, ഞാൻ സാറിൻ്റെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്, എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ എന്ന്. വീണ്ടും താമരക്കുമ്പിളല്ലോ മമ ഹൃദയം. അങ്ങനെ അങ്ങനെ ഓരോ പാട്ടുകൾ പാടുകയാണ്. ഒക്കെ കഴിഞ്ഞിട്ട് ജാനകിയമ്മയ്ക്ക് വലിയ വിഷമായി. അവരെഴുന്നേറ്റു യാത്ര പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം മാഷേ. എന്നാൽ ശരി, ഇടയ്ക്ക് ഇവിടെ വന്നിരുന്ന് പാട്ടൊക്കെ പാടിത്തരണം കേട്ടോ. ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു, ഈ പാട്ടുകളൊക്കെ ആരാ എഴുതിയത് എന്ന്. ഓ, കണ്ണ് നിറഞ്ഞു പോയി എനിക്ക്. ഒരാളെ എഴുതിയ പാട്ടുകൾ അവനവന് ഓർമ്മയില്ല. ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്താൻ അതേ കാലമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ എത്ര വലിയ കവിയായാലും എഴുത്തുകാരനായാലും നർത്തകിയായാലും ചിത്രകാരനായാലും എത്ര വലിയ പേരുള്ള ആളായാലും അങ്ങനൊരു സമയം നമുക്കൊക്കെ ഉണ്ട് അവസാനത്തിലേക്ക്. അതാണ് നമ്മുടെ ആ വാക്കുകൾ. എന്നിട്ടും അദ്ദേഹം പോയി കഴിഞ്ഞു, വയലാറും നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു. പക്ഷേ നമുക്ക് ആ പാട്ടുകൾ മറക്കാൻ പറ്റുമോ? അതാ ഞാൻ പറഞ്ഞ അക്ഷരത്തിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. പണ്ടത്തെ പാട്ടുകൾ തന്നെ എടുത്ത് പറയണം. ഇപ്പോഴത്തെ പാട്ട് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഏതെങ്കിലും ഒരു പാട്ട്, എന്താണ്, ജീവാംശമായി താനേ മോളും, ബാക്കി എന്താ എനിക്ക് ഓർമ്മയില്ല. ജീവാംശമായി താനേ അല്ലേ, അങ്ങനെ പാട്ടില്ലേ ഈ അടുത്ത തീവണ്ടിയിൽ? ആ, നല്ല പാട്ടാണ്, നല്ല രസമുണ്ട് കേൾക്കാൻ. പക്ഷെ എനിക്ക് ബാക്കി വലിയ ഓർമ്മ വരുന്നില്ല. പിന്നെ ഇത്ര തന്നെ. എന്നാൽ അതേസമയം നമുക്ക് പണ്ടത്തെ പാട്ടെടുത്ത് നോക്കൂ, താമസമെന്തേ വരുവാൻ പ്രാണസഖി, മറക്കില്ല, നമുക്ക് ബാക്കി വരി മുഴുവനും അറിയാം. ഇടയിൽ എങ്ങാനും മാറ്റി ആരെങ്കിലും പാടി നമ്മൾ അവരെ കയറി തല്ലാനുള്ള ദേഷ്യം വരും എനിക്ക്. തളിർമരം ഇളകി നിന്റെ തങ്കവള കിലുങ്ങിയല്ലോ എന്ന് തന്നെയല്ലേ, അത് വേറെ എന്തെങ്കിലും അവർ മാറ്റി എനിക്ക് ഭയങ്കര ദേഷ്യം. അതല്ല, കിലുങ്ങിയല്ലോ, അത് തന്നെയാണ് വാക്ക്. മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും ദേഷ്യം വരും. ആ വാക്കുകളുടെ പവർ അതാണ് പറയുന്നത്. അന്ന് കാലത്ത് കേട്ട പാട്ടുകൾ നമുക്ക് മറക്കാനേ പറ്റില്ല. അതാണ് അക്ഷരത്തിൻ്റെ പവർ എന്ന് പറയുന്നത്. മറക്കാൻ പറ്റില്ല കേട്ടോ. ഓരോന്നും നമ്മുടെ ഹൃദയത്തിലും തലച്ചോറിലും കയറി അലിഞ്ഞ് ചേർന്ന് ഇപ്പം തലയ്ക്ക് പിടിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ എഴുത്തുകാരനും കടപ്പെട്ടിരിക്കുന്നു അക്ഷരങ്ങളോട്. അപ്പോൾ അത് മറക്കാതിരിക്കട്ടെ രാജു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ പുസ്തകം നമ്മുടെ മനസ്സിൽ തറയ്ക്കണം. ഞാൻ വായിച്ചില്ല, വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരണം, ഓ ഇദ്ദേഹം ഇത്ര രസമായിട്ട് ഇതൊക്കെ ആസ്വദിച്ചല്ലോ, ഈ അനുഭവങ്ങൾ നമുക്ക് പകർന്നു തന്നല്ലോ എന്നായിരിക്കണം ഇത് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട. ഓരോ എഴുത്തും ഓരോ പുസ്തകങ്ങളും വായിക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നാറുള്ളത്. ചില പുസ്തകങ്ങൾ നമ്മൾ കുറച്ച് വായിക്കുമ്പോൾ ബോറ്, ഇന്ന് ഇത് മുഴുവൻ വായിക്കണ്ടേ, പിന്നെ നമ്മൾ 10 പേജ് മാറ്റിയിട്ട് അവസാനത്തെ ഭാഗം മാത്രം വായിച്ചിട്ട് അടച്ചു വയ്ക്കും. ആ ഒരു അവസ്ഥയിലേക്ക് വരരുത്. ഓരോരുത്തർക്കും എഴുതി ഫലിപ്പിക്കാൻ കഴിയുന്നത് അത് സരസ്വതി കടാക്ഷം കൊണ്ട് മാത്രമാണ്. ഞാൻ ഒരുപാട് പറഞ്ഞു നീട്ടുന്നില്ല. അദ്ദേഹത്തിന് എൻ്റെ എല്ലാ ആശംസയും ഈശ്വരാധീനവും ഞാൻ നേരുന്നു. കുട്ടൻചേട്ടനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ മുഴുവൻ സംസാരിച്ച് കേൾക്കാൻ നിൽക്കുന്നില്ല, ക്ഷമിക്കണം. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമസ്കാരം.